ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദോഹയിലെ ഖത്തറിലെ ധ്യാനത്തിന്റെ സമാപന ദിവസമാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ധ്യാനമാണ്. അപ്പൊ തുടക്കത്തിൽ തന്നെ ടോക്ക് എടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോഴത്തേ ധ്യാനം കഴിഞ്ഞു കാണും. വലിയ ദൈവാനുഗ്രഹപ്രദമായിരുന്നു. എല്ലാത്തരം പ്രാർത്ഥനയ്ക്കൊക്കെ നന്ദി കേട്ടോ. എല്ലാവരും പ്രാർത്ഥിച്ചതിന് പ്രത്യേകം നന്ദി. കുഞ്ഞുങ്ങളെ, നിങ്ങൾ പ്രാർത്ഥിച്ചായിരുന്നോ? എന്നാ പിന്നെ സ്പെഷ്യൽ അനുഗ്രഹം കേട്ടോ. ഹല്ലേലൂയ. ഇന്നൊരു സാക്ഷ്യം വായിക്കുക. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സാക്ഷ്യങ്ങൾ ഇവിടെ ഇവിടെ നിന്നുള്ള സാക്ഷ്യങ്ങൾ ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ വായിച്ച് വായിച്ച് വരുന്നേ ഉള്ളൂ. ഒരു സാക്ഷ്യം വായിക്കാം. ബഹുമാനപ്പെട്ട അച്ഛാ, എൻ്റെ പേര് റോസ്മി. കഴിഞ്ഞ ആറ് വർഷത്തോളമായിട്ട് ഞാൻ ജോലി ഇല്ലാതിരിക്കുക. ഖത്തറിലെ ആളാണ്. ടീച്ചിങ് ജോലിക്ക് വേണ്ടിയാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് തരത്തിൽ അപേക്ഷകൾ അയച്ചു. ഒരു ഒരു ഇന്റർവ്യൂവിന് പോലും ആരും വിളിച്ചില്ല. നാട്ടിലും വീട്ടിലൊക്കെ ഒരുപാട് ശ്രമിച്ചിരുന്നു. അതിനിടയ്ക്ക് നെറ്റ് സെറ്റ് പരീക്ഷകൾക്ക് എഴുതാൻ പരീക്ഷ ഓരോ പരീക്ഷ ഒരു അര മാർക്ക്, നിസാര മാർക്കിന് ഒരു മാർക്കിനൊക്കെ പോകും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പിന്നെ ഇവിടെ പെർമനന്റ് വിസ ആയി. കഴിഞ്ഞ അഞ്ച് വർഷം ഞാൻ വിസയിൽ ഇങ്ങനെ മാറി മാറി പോകുന്ന വിസയിൽ അങ്ങനത്തെയൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഫലവും ഉണ്ടായില്ല. പെർമനന്റ് വിസ ആയതിനു ശേഷം പല വഴി റെക്കമെൻഡേഷൻ ഒക്കെ ഉണ്ടായിട്ട് എവിടെ നിന്നും ഒരു ഒരു പോസ്റ്റിന് ഇങ്ങനെ ടീച്ചിങ് പോസ്റ്റിന് റിപ്ലൈ കാര്യങ്ങളൊന്നും വരുന്നില്ല. നാട്ടിൽ വീട് പണി നടക്കുന്നതിനാൽ വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ട്. അതങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു ഇന്റർവ്യൂ കാള് വന്ന് ഞാൻ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ഒക്കെ ചെയ്തു. പക്ഷെ അവിടെ നിന്ന് ഒരു റിപ്ലൈയും കിട്ടിയില്ല. ആകെ ഒരു ഇന്റർവ്യൂ വന്നാൽ ആ സമയത്താണ് ബഹുമാനപ്പെട്ട ബിനോയച്ചന്റെ ധ്യാനം ദോഹ പള്ളിയിലുണ്ടെന്ന് അനൗൺസ് ചെയ്തത്. ഞങ്ങളെല്ലാ ഞായറാഴ്ച അഭിഷേകാഗ്നി കണ്ട് പ്രാർത്ഥിക്കുന്ന കുടുംബമാണ്. അച്ഛൻ്റെ പിന്നെ ധ്യാനത്തില് അനൗൺസ്മെന്റ് കിട്ടിയപ്പോൾ മുതൽ ഞാൻ എന്തായാലും ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുമെന്ന് ആഗ്രഹിച്ച് ജോലി കിട്ടുകയാണെങ്കിൽ അപ്പം തന്നെ എന്തായാലും ധ്യാനത്തിൽ സാക്ഷ്യപ്പെടുന്ന നേർച്ച ചേർന്ന് പ്രാർത്ഥിച്ചു. ധ്യാനം തുടങ്ങിയ പതിനെട്ടാം തീയതി വികാരിയച്ഛൻ നിർമ്മലച്ഛനെ വിളിച്ച് ബിനോയച്ചനെ കാണാൻ ഒരു അനുവാദം ചോദിച്ചു. അന്ന് ഉച്ചയ്ക്ക് രണ്ടേ കാലിന് വന്ന് കാണാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അച്ഛനെ കണ്ട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട അച്ഛൻ കാര്യങ്ങളെല്ലാം വിശദമായി കേട്ടതിന് ശേഷം തലേക്ക് വെച്ച് പ്രാർത്ഥിച്ചു. ഒരു പ്രത്യേക പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. അധികം താമസിയാതെ തന്നെ ജോലി കിട്ടുമെന്ന് പറഞ്ഞു. അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അതേ സമയത്ത് തന്നെ ഇന്റർവ്യൂ കഴിഞ്ഞ അങ്ങനെ ടീച്ചർ അവർക്ക് എല്ലാവർക്കും റിപ്ലൈ കിട്ടി. സ്കൂളിൽ നിന്ന് റെഫർമേഴ്സ് എല്ലാം അത് സമയം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെ സംഭവിച്ചു. ഇരുപതാം തീയതി ഓഫർ ലെറ്റർ കിട്ടി. ഇന്ന് പിറ്റേ ദിവസത്തെ കാര്യമാണ് പറഞ്ഞത്. വിസ സ്കോളർഷിപ്പ് എല്ലാം അങ്ങോട്ട് മാറ്റാനുള്ള കാര്യങ്ങൾ പ്രോസസ്സ് ആരംഭിച്ചു. അങ്ങനെ ദൈവം അത്ഭുതകരമായി ഇടപെട്ടു. നോക്കിയേ അല്ലേ, അത് ഈശോയുടെ ഒരു പ്രവർത്തനം കേട്ടോ. ഈശോയ്ക്ക് മാത്രം. നിങ്ങൾ ചോദിക്കേ ശതാധിപ അല്ലേ, പിന്നെ ഒരു വചനം ഇങ്ങനെയല്ലേ, ഈശോ പറഞ്ഞ അതേ സമയത്ത് തന്നെ വീട്ടിൽ സൗഖ്യം പ്രാപിച്ചു. അങ്ങനെ തന്നെയാണ് എൻ്റെ സഹോദരങ്ങളെ. അപ്പോൾ അത് പ്രവർത്തിക്കുന്ന ആര്? ഇത് മനുഷ്യനല്ല. മനുഷ്യൻ നമ്മൾ ചുമ്മാ പറഞ്ഞിട്ട് നടക്കുകയല്ല. പറഞ്ഞ എന്താ? ഈശോയാണ് പ്രവർത്തിക്കുന്നത്. വചനത്തെ കർത്താവ് സ്ഥിരീകരിക്കുക. ഈശോയ്ക്ക് മഹത്വം. ഹല്ലേലൂയ. ഇന്നെന്തായാലും അങ്ങനത്തെ മേഖല തടസ്സമുള്ളവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇതാണ്: പറഞ്ഞിട്ടോ സാഹചര്യം വരുമ്പോൾ ഓർത്തോളും, പറഞ്ഞിട്ടോ സാഹചര്യം വരുമ്പോൾ ഓർത്തോളും. എൻ്റെ സഹോദരങ്ങൾ, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ അറുപത്തൊന്ന് ആ ഭാഗങ്ങൾ നിങ്ങളൊന്ന് വായിക്കുന്നത് നല്ലതാണ്. അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ടൊക്കെ അവിടെ കാണുന്നത് ഇങ്ങനെയാണ്: പത്രോസ്, യേശു തിരിഞ്ഞ് പത്രോസിനെ നോക്കി. പശ്ചാത്തലം നിങ്ങൾക്ക് വളരെ മനസ്സിലായല്ലോ, പീഡാനുഭവ അല്ലെങ്കിൽ കാലഘട്ടം കൂടിയാണല്ലോ. അപ്പോൾ ഇന്ന് കോഴി കൂവുന്നതിന് മുൻപ് നീ എന്നെ മൂന്ന് പ്രാവശ്യം നിഷേധിക്കുമെന്ന് കർത്താവ് പറഞ്ഞ വചനം പത്രോസ് ആ സമയത്ത് ഓർമ്മിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളിങ്ങനെ വചനങ്ങൾ ധാരാളം പറയണം. വചനങ്ങൾ, ആത്മീയ പ്രചോദനങ്ങളെല്ലാം പറഞ്ഞ് ചില സമയത്ത് ചിലപ്പോൾ ആൾക്കാരിത് മൈൻഡ് ചെയ്തില്ല, തട്ടിക്കളയുന്നൊക്കെയാണ്. പക്ഷെ ഒരു സാഹചര്യം വരുമ്പോൾ അത് ഓർക്കും എൻ്റെ സഹോദരങ്ങളെ. നോക്കിയേ, പത്രോസിലേക്ക് കർത്താവ് ഇങ്ങനെ പറഞ്ഞു, തള്ളി, പത്രോസേ ഞാനങ്ങനെ ചെയ്യല്ല, അങ്ങനത്തെ ഒരു ഇതില്ല. പക്ഷെ നോക്കിയേ, ആ സാഹചര്യം വന്നപ്പോ ആ വചനം ഓർക്കാം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ധ്യാനങ്ങൾ കൂടുന്നു, അഭിഷേകാഗ്നി കൂടുന്നു, അല്ലെങ്കിൽ ഇടവകയിൽ പ്രസംഗം കേൾക്കുന്നു, യൂട്യൂബിൽ വചനങ്ങൾ, ആ വചനങ്ങളൊക്കെ നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കണം. ഒരു സാഹചര്യം വരുമ്പോ അതിങ്ങനെ ഓർമ്മ വരും. പഴയ പോലെ അപ്പം വെള്ളത്തിലേക്ക് ഇറങ്ങിയ സമയമാകുമ്പോൾ പൊങ്ങി വരും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് സഹോദരങ്ങളെ, വചനം നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കും. ഒരു സമയത്ത് അത് ഓർമ്മ വരും. ഇന്ന് നമുക്ക് ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവില്ല, നമ്മൾ പറയുന്ന കാര്യം അംഗീകരിക്കുന്നില്ല, ഒരു വിഷമം, നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, വിത്ത് വിതച്ചുകൊണ്ടേയിരിക്കുക. ഏതാണ് ഫലം പുറപ്പെടുവിക്കുന്നത് അറിയാൻ പാടില്ല. സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ വചനമുണ്ട്, വിത്ത് ഏതാണ് ഫലം പുറപ്പെടുവിക്കുന്നത് അറിയാൻ പറ്റിയാൽ അതോ ഇതോന്ന് അറിയാൻ പറ്റും. എന്ന് പറഞ്ഞാൽ വചനം വിതച്ചുകൊണ്ടിരിക്കുക. ഏതെങ്കിലും സമയമോ സാഹചര്യം വരുമ്പോൾ അത് ഓർക്കേണ്ട മനുഷ്യന് ഓർക്കം, ഫലം പുറപ്പെടുവിക്കുന്ന ഫലം പുറപ്പെടുകയും ചെയ്യും. Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, ഈ കൂട്ടായ്മയിൽ അനുഗ്രഹിക്കുന്നു. എൻ്റെ ദൈവമേ, ഈ നാളുകളിൽ കർത്താവായ ദൈവമേ, ധ്യാനത്തെ സംബന്ധിച്ച് കർത്താവെ നേരിട്ട് കണ്ട് പ്രാർത്ഥിച്ചവര്, മധ്യസ്ഥ പ്രാർത്ഥന നിയോഗം അയച്ചവർ എല്ലാവരും പ്രത്യേകം ബ്ലെസ് ചെയ്യാണ്. കർത്താവ് ഈ ഒരു അത്ഭുത സാക്ഷ്യത്തെ ഓർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. കർത്താവെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോ വചനങ്ങൾ നിറവേറുകയാണല്ലോ, പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സംഭവിക്കുകയാണല്ലോ. ഈശോ ചെയ്യുന്നതാണ്, ഈശോ മാത്രമാണ്, ഈശോയ്ക്ക് മാത്രം മാത്രം. കർത്താവായ ദൈവമേ, ഇതേപോലെ ദൈവമേ വചനം വിശ്വസിച്ച് സന്ദേശം വിശ്വസിച്ച് പോകുന്നവർക്ക് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. എൻ്റെ കർത്താവെ മനസ്സറിഞ്ഞിങ്ങനെ അനുഗ്രഹിക്കുകയാണ്. നാളുകളായിട്ട് ജോലിയില്ലാതെ കർത്താവ് തടസ്സപ്പെട്ട് ഒരു റിപ്ലൈ ഇല്ലാതെ കിടക്കുന്നവര് ആരൊക്കെ വിശ്വസിക്കുന്ന അവരുടെ കൂടെ ഈശോ പ്രവർത്തിക്കട്ടെ. വിശ്വസിക്കുന്ന എല്ലാവർക്കും സാധ്യമാണ്. കർത്താവ് യേശുവിന്റെ നാമത്തിൽ തടസ്സങ്ങൾ മാറി വഴികൾ തുറക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.